ഉച്ചയ്ക്ക് അങ്ങനെ അധികം ഉറങ്ങാറില്ലെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് ഉറങ്ങി എണീറ്റ് വന്നാൽ പിന്നെ എനിക്കറിഞ്ഞൂടാ എന്തൊരു വിശപ്പാണോ എന്തോ. വയറ് നിറയെ കഴിച്ചിട്ട് കിടന്നാലും ഉറങ്ങി എണീക്കുമ്പം ഒരു ചെറിയ വിശപ്പാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വാഴയില എടുത്ത് വെച്ചതിൽ ഒരു 4 ഇലയപ്പം ഉണ്ടാക്കാനുള്ള ഇലയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും പോയിട്ട് നമ്മുടെ തേങ്ങയിലെ വില അറിയാമല്ലോ, അപ്പോൾ 4 പേർക്ക് 4 എണ്ണം അങ്ങനെ ഉണ്ടാക്കാമെന്ന്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കാൻ തോന്നുമെങ്കിലും തേങ്ങയുടെ വില ആലോചിക്കുമ്പോൾ വിചാരിക്കും വേണ്ടാന്ന്. പക്ഷെ ചേട്ടന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ ചേട്ടൻ പറയും, ആ ഉണ്ടാക്കിക്കോ, ഞാൻ ഒരെണ്ണം എക്സ്ട്രാ വാങ്ങിക്കൊണ്ട് തരാമെന്ന്. ആ ഒരു ഐറ്റത്തിൽ പെട്ടതാണ് ഈ ഇലയപ്പം, പിന്നെ അവില്, അങ്ങനെയൊക്കെ ഉള്ളത് ഭയങ്കര ഇഷ്ടമാണ് ചേട്ടന്. അങ്ങനെ കുറച്ച് തേങ്ങയും ശർക്കരയൊക്കെ നന്നായിട്ട് തിരുമ്മി അങ്ങ് മാറ്റി വെച്ചു. ഈ തേങ്ങയും ശർക്കരയും കൂടെ എടുത്ത് വെച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ 4 ഇലയുള്ളത് കൊണ്ട് ഞാൻ നാലെണ്ണത്തിലും പരത്തി അങ്ങ് കുറച്ച് കുറച്ച് ശർക്കരയും തേങ്ങയൊക്കെ വെച്ച്, അല്ലെങ്കിൽ വീട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ നിരത്തി അങ്ങ് വെക്കായിരുന്നു. ഇപ്പോൾ വീട്ടിലെ അവസ്ഥയും ഇതിനേക്കാളും കഷ്ടപ്പാടാണ്, അവിടെയും തേങ്ങ വാങ്ങിപ്പാണ്. അങ്ങനെ നിരത്തി വെച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, ഇലയും ഇല്ല. പിന്നെ കൊഴുക്കട്ടയൊക്കെ ആക്കി കൊഴുക്കട്ടയ്ക്കും വെച്ചു. ഈ ശർക്കരയും തേങ്ങയും തീർന്നപ്പോൾ ബാക്കി കുഴച്ച മാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇത് വേവിച്ചതിന് ശേഷം കൊഴുക്കട്ട, അത് നമ്മുടെ ശർക്കരയും തേങ്ങയും ഒന്നും വയ്ക്കാത്ത കൊഴുക്കട്ട കുറച്ച് തേങ്ങയും ജീരകം ചതച്ചതും കൂടെ ഇട്ടിട്ട് ദാ ഇങ്ങനെ അങ്ങ് കുഴച്ച് ആവിയിൽ വേവിച്ചങ്ങ് എടുത്തു. വീട്ടിലൊക്കെ ആണെങ്കിൽ ഞങ്ങൾ വാഴയിലേത് ഉണ്ടാക്കാറേ ഇല്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ പൊരിയണിയില എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ വട്ടയില എന്ന് പറയും. ആ ഒരു ഐറ്റത്തിൽ മാത്രമേ നമ്മുടെ ഇലയപ്പം ഉണ്ടാക്കാറുള്ളൂ കേട്ടോ.
തേങ്ങ കുറഞ്ഞു പോയതിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, എന്നാലും അടിപൊളി.